കൊല്ലം വൈദിക ജില്ലയിൽ നിന്നും വന്ന തീർത്ഥാടന പദയാത്രയുടെ വള്ളിക്കുരിശിലേക്ക് മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ മാത്യൂസ് മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലീത്ത മാലയിട്ടുകൊണ്ട് കൊല്ലം വൈദിക ജില്ലാ സമിതിയുടെ തീർത്ഥാടന പദയാത്രയെ സ്വീകരിക്കുന്നു. അതോടൊപ്പം വികാരി ജനറലായിരിക്കുന്ന മോൺസിഞ്ഞോർ ജോബ് കല്ലുവിളയിലച്ചൻ മാലയിട്ടുകൊണ്ട് തീർത്ഥാടന പദയാത്രയെ സ്വീകരിക്കുന്നു. MCYM Mavelikkara ഭദ്രാസന സമിതി ഡയറക്ടർ ജോൺ അയനുവേലച്ചൻ മാലയിട്ടുകൊണ്ട് പദയാത്രയെ സ്വീകരിക്കുന്നു. മാവേലിക്കര ഭദ്രാസന സമിതിയുടെ നേതൃത്വത്തിൽ കടന്നു വന്ന തീർത്ഥാടന പദയാത്രയെ കൊല്ലം ജില്ലാ വികാരി പെരിയ തോമസ് ഷെർവുച്ച്മാച്ചൻ മാലയിട്ടുകൊണ്ട് സ്വീകരിക്കുന്നു. MCYM കൊല്ലം വൈദിക ജില്ലാ ഡയറക്ടറായിരിക്കുന്ന ജോൺ കടുവെങ്കിലച്ചൻ മാലയിട്ടുകൊണ്ട് തീർത്ഥാടന പദയാത്ര സ്വീകരിക്കുന്നു. MCYM കൊല്ലം വൈദിക ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് അനന്യ യോഹന്നാൻ മാലയിട്ടുകൊണ്ട് തീർത്ഥാടന പദയാത്രയെ സ്വീകരിക്കുന്നു. കൊല്ലം വൈദിക ജില്ലാ സെക്രട്ടറി അലീന തോമസ് മാലയിട്ടുകൊണ്ട് തീർത്ഥാടന പദയാത്ര സ്വീകരിക്കുന്നു. MCYM Nallila യൂണിറ്റിന് വേണ്ടി പ്രസിഡന്റ് ലിജോ സണ്ണി മാലയിട്ടുകൊണ്ട് തീർത്ഥാടന പദയാത്രയെ സ്വീകരിക്കുന്നു.
നമ്മേവരെയും അനുഗ്രഹിച്ചുകൊണ്ട് മാവേലിക്കര ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്ത തിരുമനസ് അഭിവന്ദ്യ മാത്യൂസ് മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലീത്ത തിരുമനസ് ഇപ്പോൾ സന്ദേശം നൽകുന്നു.
അതങ്ങ് മടക്ക്, അത് മോനെ ചുരുട്ടാ, അതങ്ങ് ചുരുട്ടാ, അത് ചുരുട്ടാ.
സ്നേഹമുള്ളവരെ, ഈ റോഡിന്റെ രണ്ട് വശങ്ങളിലായി നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിൽ സംബന്ധിക്കാം. അഭിവന്ദ്യ പിതാവിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. ഈ റോഡ് വളരെ തിരക്കുള്ളതിനായതിനാൽ എല്ലാവരും ഇരുവശങ്ങളായിരുന്നു കൊണ്ട് ഈ ഒരു തീർത്ഥാടന പദയാത്രയിലെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി നമുക്ക് ഇവിടെ ആയിരിക്കാം.
ദയവായി യാത്രക്കാർക്ക് യാതൊരു തടസ്സവും ഇവിടെ ഉണ്ടാക്കരുത് എന്ന് ആദ്യമേ തന്നെ ഓർമ്മപ്പെടുത്തട്ടെ.
ഇരുവശങ്ങളിലായിരിക്കുന്ന തീർത്ഥാടന പദയാത്രികരും ഇടവാംഗങ്ങളും എല്ലാവരും ഇരുവശങ്ങളിലായി കുറച്ച് അകത്തേക്ക് മാറി നിൽക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. വളരെ തിരക്കേറിയ സാഹചര്യത്തിൽ ഇരുവശങ്ങളിലായി വാഹനങ്ങൾക്ക് പോകുവാൻ, കടന്നു പോകുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാവരും സ്വയം തന്നെ നിയന്ത്രിച്ച് നിൽക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.
പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, പദയാത്രികരെ, പ്രിയ സ്നേഹമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആവേശം കണ്ട് ഞാൻ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് തന്നെ മനസ്സിലാകാത്ത ഒരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത്രയേറെ മാർ ഇവാനിയോസ് പിതാവിനോട് സ്നേഹവും ആദരവും നിങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങളുടെ ആവേശത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു. ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോഴത്തേന് മഴയായി. എങ്കിലും നിങ്ങൾ മാർ ഇവാനിയോസ് പിതാവിന്റെ 72-ാം ഓർമ്മ പെരുന്നാളിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് മാവേലിക്കര പണിക്കർ വീട്ടിൽ നിന്നും ആരംഭിച്ച പദയാത്രയും ഇന്ന് കൊല്ലം തങ്കശ്ശേരി അരമനയിൽ നിന്ന് ആരംഭിച്ച പദയാത്രയും ഒന്നു ചേരുന്ന ഒരു സംഗമ വേദിയാണ് ഈ നല്ലില എന്ന് പറയുന്നത്. ഇത്രയേറെ പദയാത്രികരെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ ആദ്യമേ അറിയിക്കട്ടെ. ഇത് സംഘടിപ്പിച്ച നമ്മുടെ MCYM ഭാരവാഹികളെ എല്ലാവരെയും, ബഹുമാനപ്പെട്ട വൈദികരെയും അതിന്റെ ചുമതലയുള്ള എല്ലാ MCYM അംഗങ്ങളെയും ഞാൻ ഈ അവസരത്തിൽ വളരെ സന്തോഷത്തോടെ അഭിനന്ദിക്കുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടായിട്ട് പോലും നിങ്ങളാരും ഇവിടെ നിന്ന് തിരിഞ്ഞ് പോകാതെ എത്ര മഴ പെയ്താലും ഞങ്ങൾ കൊള്ളും, അത് ഉൾക്കൊള്ളുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളിവിടെ കടന്നു വന്നിരിക്കുകയാണ്. മാർ ഇവാനിയോസ് പിതാവ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആവേശമാണ്. മാർ ഇവാനിയോസ് പിതാവില്ലെങ്കിൽ മലങ്കര സഭയില്ല എന്ന് പറയുന്നതാണ് ശരി. മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിങ്കലേക്ക് ഇന്നലെ റാന്നി പെരുന്നാട്ടിൽ നിന്നും പദയാത്ര ആരംഭിച്ചു. അതെല്ലാം എത്തിച്ചേരുന്ന ദിവസം 14-ാം തീയതിയാണ്. 14-ാം തീയതി പട്ടത്ത് എത്തിച്ചേരുമ്പോൾ അവിടെ ആ കബറിടത്തിൽ വന്ന് പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നത്, കബറിടം മുത്തുന്നതിന് അവസരം നോക്കി നിൽക്കുന്നവരാണ് നിങ്ങളെല്ലാവരും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആരായിരുന്നു മാർ ഇവാനിയോസ് പിതാവ് എന്നുള്ളത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. മാർ ഇവാനിയോസ് പിതാവ് ദൈവത്താൽ അയക്കപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നോട് യോജിക്കും. കാരണം വളരെ കലുഷിതമായ ഒരു സഭാ സാഹചര്യത്തിൽ അന്ന് മലങ്കര സഭയെ രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ദൈവദൂതൻ ആയിരുന്നു മാർ ഇവാനിയോസ് പിതാവ്. മാർ ഇവാനിയോസ് പിതാവ് മാവേലിക്കരയിലെ പ്രസിദ്ധമായ പണിക്കർ വീട്ടിൽ നിന്നും ജീവിതം ആരംഭിച്ച് കോട്ടയം MD സെമിനാരി ഹൈസ്കൂളിൽ പഠനം പൂർത്തിയാക്കി അവിടെ നിന്ന് തിരിച്ച് മദ്രാസിൽ എത്തുകയും അവിടെ പഠനം പൂർത്തിയാക്കി MA അച്ഛൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെടുകയും ചെയ്ത മാർ ഇവാനിയോസ് താൻ പഠിച്ച സ്കൂളിൽ തന്നെ ആ സ്കൂളിന്റെ പ്രധാന അധ്യാപകനായി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തെ എന്തോ അലട്ടിയിരുന്നതായിട്ട് നാം ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അതായത് താൻ ജനിച്ചു വളർന്ന ആ സഭാ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം കൂലങ്കഷമായി ചിന്തിക്കുകയും അവിടെ നിന്ന് കൽക്കട്ടയിലേക്ക് ബാരിസോൾ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നതിനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് അദ്ദേഹം മലങ്കര സഭ എന്ന സ്വപ്നം, ചിന്താധാര പിന്നീട് മലങ്കര സഭയുടെ 1930 സെപ്റ്റംബർ 20-ാം തീയതി പുനരൈക്യത്തിലൂടെ തന്റെ സ്വപ്നങ്ങളെല്ലാം പൂർത്തിയാക്കുകയാണ് ചെയ്തത്. മലങ്കര സഭയെ നവീകരിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു മാർ ഇവാനിയോസ് പിതാവിന് മുൻപിലുണ്ടായിരുന്നത്. മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. ഒന്ന്, അദ്ദേഹം സന്യാസം സ്ഥാപിച്ചു. രണ്ടാമതായി വിദ്യാഭ്യാസം, താൻ ഉൾപ്പെട്ട സമൂഹത്തിൽ നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാമതായി പുനരൈക്യം സ്ഥാപിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം പിന്നീടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഒന്നാമതായി അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് വളരെയേറെ സംഭാവനകൾ നൽകിയെന്നറിയാം. ആ സംഭാവനകൾ തുടങ്ങുന്നത് സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെയാണ്. സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം അധ്യാപകനായി ജോലി ചെയ്യുമ്പോൾ ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും വളരെ മിടുക്കരായ സമർത്ഥരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അവിടെ കൊണ്ടുപോയി പഠിപ്പിക്കുകയും അതിലൂടെ സമൂഹത്തെ, സഭയെ വളർത്തുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്രകാരം രൂപപ്പെട്ട നവീകരണത്തിലൂടെ രൂപപ്പെട്ടതാണ് പിൽക്കാലത്ത് അല്ലെങ്കിൽ 1919 ആരംഭിച്ച OIC എന്ന് പറയുന്ന സന്യാസ സമൂഹവും 1925-ൽ ആരംഭിച്ച സന്യാസിനി സമൂഹവും SIC എന്ന് പറയുന്ന സന്യാസിനി സമൂഹവും, ഇത് രണ്ടും മലങ്കര സഭയുടെ വിശ്വാസത്തെ വളർത്തുന്നതിന്, മലങ്കര സഭയെ നവീകരിക്കുന്നതിനും വളരെയേറെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് ചരിത്രമാണ്. പുനരൈക്യത്തിന് ശേഷവും ഈ വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള വിശിഷ്ടമായ സേവനങ്ങളെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നില്ല. മാർ ഇവാനിയോസ് കോളേജ് പോലെയുള്ള പ്രശസ്തമായ കോളേജിന് രൂപം കൊടുക്കുന്നതിനും എവിടെ പള്ളിക്ക് മുൻപേ പള്ളിക്കൂടം എന്നുള്ള ആശയം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനും മാർ ഇവാനിയോസ് പിതാവ് എടുത്ത നടപടികളെല്ലാം അതിന്റെ അനുഭവസ്ഥരാണ് നാം ഓരോരുത്തരും. വിദ്യാഭ്യാസപരമായി ഒരു സമൂഹത്തെ വളർത്തുക എന്നുള്ള ആത്യന്തികമായ ലക്ഷ്യമായിരുന്നു മാർ ഇവാനിയോസ് പിതാവിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പള്ളി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഒരു പള്ളിക്കൂടം ആരംഭിച്ചിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെയാണ് എല്ലാ പള്ളികളോടും ചേർന്ന് പള്ളിക്കൂടം ആരംഭിക്കുന്നതും മലങ്കര മക്കളെ വിദ്യാസമ്പന്നരാക്കി മാറ്റുന്നതും ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയ ഈ ഒരു ബോധ്യം തനിക്കുണ്ടായിരുന്നത് കൊണ്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പുനരൈക്യത്തിലൂടെ മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം സഭയ്ക്ക് സംഭാവന ചെയ്തത്. ഒന്ന്, വിദ്യാഭ്യാസം. രണ്ട്, സന്യാസം. ഞാൻ സൂചിപ്പിച്ചതുപോലെ സെറാംപൂരിലെ അദ്ദേഹത്തിന്റെ വാസത്തിനിടയ്ക്ക് തന്റെ മനസ്സിലുദിച്ച ഒരാശയമായിരുന്നു ഇവിടെയുള്ള മലങ്കര സഭാ മക്കളെ വളർത്തുക എന്നുള്ളത്. അതിനായിട്ട് ഒരു സന്യാസ സമൂഹം പുരുഷന്മാർക്കായും മറ്റൊരു സന്യാസ സമൂഹം സ്ത്രീകൾക്കായും അദ്ദേഹം സ്ഥാപിച്ചു. അങ്ങനെ മലങ്കര സഭയെ വിദ്യാഭ്യാസത്തിലൂടെ ബോധവൽക്കരണത്തിലൂടെ വളർത്തുക. സഭ എന്ന് പറയുന്നത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും സുവിശേഷം അറിയിക്കേണ്ട വലിയ ദൗത്യം ഏറ്റെടുത്തവളാണ്. ആ ദൗത്യം ഏറ്റെടുക്കുവാൻ ഇന്ത്യൻ സംസ്കാരത്തിന്റെ സന്യാസം സ്വീകരിച്ചുകൊണ്ട് തപസ്സിലും പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ഭക്ഷണക്രമത്തിലുമെല്ലാം വ്യത്യാസം വരുത്തി തികച്ചും ഭാരതീയമായ സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സന്യാസ സമൂഹം നമ്മുടെ ഈ മലങ്കര സഭയിൽ അദ്ദേഹം സ്ഥാപിച്ചു. അതാണ് സന്യാസ സമൂഹത്തിലൂടെ അദ്ദേഹം ലക്ഷ്യമിട്ടത്. മൂന്നാമതായി പുനരൈക്യം. മാർ ഇവാനിയോസ് പിതാവിനെ നാം വിളിക്കുന്നത് പുനരൈക്യ പ്രണേതാവെന്നാണ്. പുനരൈക്യപ്പെടുക, സഭ, ആദിമ സഭയുമായി.